നമസ്കാരം. ഇന്നാൾ ഞാനൊരു ചെറിയ പോസ്റ്റ് ഫേസ്ബുക്കിലിട്ടപ്പോൾ പറഞ്ഞിരുന്നു, നമുക്കുണ്ടാകുന്ന കുഞ്ഞു കുഞ്ഞ് അവസരങ്ങൾ, ചെറിയ ചെറിയ സന്തോഷങ്ങൾ, ഭാഗ്യങ്ങൾ, ഇതിലൊക്കെ അസാമാന്യമായ തൃപ്തി ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് നമ്മളെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതുപോലത്തെ ചില കാര്യങ്ങൾ ഒന്ന് പറയാമെന്ന് കരുതി വന്നതാണ്. അതായത് കഴിഞ്ഞ ദിവസം ഞാനൊരിടത്ത് ഒരാവശ്യത്തിന് വേണ്ടി ചെന്നപ്പോൾ അവർ എനിക്കൊരു പൊതി തന്നു വിട്ടു. ഇതിരിക്കട്ടെ എന്ന് പറഞ്ഞ് ഒരു സംഗതി തന്നു വിട്ടു. ഇത് വീട്ടിൽ വന്ന് തുറന്ന് നോക്കിയപ്പോൾ ഒരു പാക്കറ്റ് ലിപ്റ്റൻ്റെ യെല്ലോ ലേബൽ ടീ ബാഗും അതുപോലെ ഒരു 100 ഗ്രാമോളം ജാതിപത്രിയുമായിരുന്നു. ഈ ലിപ്റ്റൺ ടീയുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ ഒരു സംഗതി ആദ്യമായിട്ടാണ് ജീവിതത്തിൽ കഴിക്കുന്നത്. നാട്ടിൽ കിട്ടുന്ന ഒരുവിധപ്പെട്ട സാധാരണ ലോക്കൽ ബ്രാൻഡുകൾ എല്ലാം ഉപയോഗിച്ച് നോക്കിയിട്ടുള്ളതാണ്. പക്ഷെ ഇന്നവരെ ഇത്രയും ടേസ്റ്റുള്ളൊരു ചായ കുടിച്ചിട്ടില്ല. അത് അസാമാന്യമായ ടേസ്റ്റാണ്. അപ്പോൾ നല്ലൊരു സംഗതിയാണ്. പൊതുവേ നമ്മുടെ നാട്ടിലൊക്കെ വില കൂടുതലാണെന്ന് കരുതുന്ന ഒരു സാധനമാണ്. പക്ഷേ നമ്മൾ ഗൂഗിളിലൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ വിൽപ്പനയുള്ള ഒരു ബ്രാൻഡാണെന്നാണ് പറയുന്നത് ലിപ്റ്റൻ്റെ ടീ. അതിൽ തന്നെ യെല്ലോ ലേബൽ എന്ന് പറയുന്ന ഒരു കമ്പനി തുടങ്ങിയ കാലം മുതലുള്ള അവരുടെ ക്ലാസിക് പ്രോഡക്റ്റാണ്, ഏറ്റവും പഴയ പ്രോഡക്റ്റാണ്. അപ്പോൾ ആ ഒരു സംഗതി, അപ്പോൾ അത് ഇന്ന് വരെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കാൻ പറ്റിയിട്ടില്ല. ആ ഒരു സംഗതി ഒരാളിങ്ങനെ ഇതിരിക്കട്ടെ എന്ന് പറഞ്ഞ് തന്നു വിട്ടത് കൊണ്ട് മാത്രം നമുക്ക് അങ്ങനെ ഒരു സംഗതി കുടിക്കാൻ പറ്റി. അപ്പോൾ ആ ഉണ്ടായ ഒരു അവസരത്തിനെ കുറിച്ച് പറയുകയാണ്. അതുപോലെ ഇപ്പം എന്താണ്, ഇതുപോലെ പണ്ട് നമ്മൾ ടൂ വീലർ എടുക്കുന്ന സമയത്ത് ശരിക്കും നല്ല ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് സ്വന്തമായിട്ട് ഒരു സ്കൂട്ടർ വാങ്ങിക്കാനുള്ള പൈസ ഒന്നും അന്നേരം എൻ്റെ കയ്യിലില്ല. അപ്പോൾ അമ്മ വളരെ ബുദ്ധിമുട്ടി ഒരു വളയോ മറ്റോ പണയം വെച്ചിട്ടോ വിറ്റിട്ടോ മറ്റോ ആണ് സ്കൂട്ടർ എടുത്തു തന്നത്. അന്ന് നമ്മളിത് എടുക്കുമ്പോൾ എന്താണ് നമ്മളോട് പലരും ചോദിച്ചിട്ടുണ്ട്, നിനക്ക് ഇതിന് പെട്രോൾ അടിക്കാനുള്ള കാശുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ അതേ സ്കൂട്ടർ കാരണം തന്നെ ഒരു വർഷം ഞാനൊരു ആവറേജ് ഒരു 10,000 രൂപയോളം അതിന് പെട്രോൾ അടിക്കുന്നുണ്ട്. ബാക്കി മെയിൻ്റനൻസ് കാര്യങ്ങളെല്ലാം കൂടെ ആയിട്ട് ഒരു 10-15,000 രൂപ അതിനുവേണ്ടി മുടക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടും മിച്ചം ലാഭം കിട്ടുന്നതുകൊണ്ടാണല്ലോ അങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ എന്താണ്, സ്കൂട്ടർ എടുത്തിടത്തോളം കാശ് ഇത്രയും കാലയളവിൽ ഒരു 6-7 വർഷം കൊണ്ട് മുതലായിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ എന്താണ്, പലരും എന്താണ് നമ്മളെ പിന്തിരിപ്പിക്കും പല നല്ല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മളൊരു ടൂ വീലർ എടുക്കുന്നതാവട്ടെ അല്ലെങ്കിൽ ഒരു ഫോർ വീലർ എടുക്കുന്നതാവട്ടെ, ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമ്മളൊരു വളരെ സാധാരണ അല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സാമ്പത്തിക നിലയിൽ നിന്ന് വന്നിട്ട് നമ്മൾ ഇതുപോലെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ട് കുറച്ച് മെച്ചപ്പെടുന്നു എന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ അസൂയയുള്ള പലരും നിങ്ങൾക്കിത് പറ്റുമോ, അല്ലെങ്കിൽ ഇതുകൊണ്ട് നിങ്ങൾക്ക് എന്താ ഇതിൻ്റെ ചിലവ് നിങ്ങളെങ്ങനെ നോക്കും, ഇത് അത്രയും ബുദ്ധിമുട്ടുള്ള സംഗതിയാണ് എന്നൊക്കെ പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ വളരെയധികം ശ്രമിക്കുന്ന സാഹചര്യമുണ്ട്. പക്ഷേ പലപ്പോഴും പല കാര്യങ്ങളും നമ്മൾ എന്താണ് ഇതുപോലെ അതിലേക്ക് ഇറങ്ങി പുറപ്പെട്ട് അത് ചെയ്ത് കഴിയുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. കുറച്ച് ചിലവ് അവിടെ വന്നിട്ടുണ്ടെങ്കിൽ പോലും അത് കാരണം പിന്നീട് നമുക്ക് ജീവിതത്തിലേക്കും ഉണ്ടാകുന്ന മെച്ചങ്ങളും ഗുണങ്ങളും. ഇപ്പം എന്താണ് ഞാൻ പറയല്ലോ, ഒരിക്കലും ഒരു നമുക്ക് ഫോർ വീലർ ഇല്ല, ആരെങ്കിലും ഒരാളൊരു ഫോർ വീലർ എടുത്താൽ ഉടനെ അവന് കാശിൻ്റെ അഹങ്കാരമാണ്, അവനെ കൊണ്ട് അത് ഒരിക്കലും നടക്കുകയില്ല അങ്ങനെ പറയുന്ന ഒരു പരിപാടി ഒരിക്കലും ശരിയാണെന്ന് ഞാൻ കരുതുന്നില്ല. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരാൾക്കും ഒരു വീട്ടിൽ അഫോർഡബിൾ ആണെങ്കിൽ ഇന്നത്തെ കാലത്ത് ഒരു ഫോർ വീലർ ആവശ്യമാണെന്ന് ഞാൻ പറയുക. കാരണം നമുക്കൊരു പെട്ടെന്നൊരു ഹോസ്പിറ്റൽ കേസൊക്കെ ആണെങ്കിലും ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിലേക്ക് പോലും എത്തിപ്പെടാൻ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട് പല സ്ഥലങ്ങളിലും എന്നുള്ള കാര്യം നമുക്കറിയാമല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള സംഗതികളെല്ലാം ഒരു ടൂ വീലർ ആണെങ്കിലും ഒരു ഫോർ വീലർ ആണെങ്കിലും ഇതൊക്കെ ശരിക്കും ഒരു വീട്ടിൽ ആവശ്യമുള്ള സംഗതികൾ തന്നെയാണ്. അല്ലാതെ അതൊരിക്കലും ഒരു പണത്തിൻ്റെ അഹങ്കാരമായിട്ട് കാണാൻ പറ്റില്ല എന്ന് ഞാൻ പറയാം. അതുപോലെ ഇന്നാൾ ഞാനിതുപോലെ വീട്ടിൽ ഒരു front load fully automatic washing machine അത് ഫേസ്ബുക്കിൽ പരസ്യം കണ്ടിട്ട് മാർക്കറ്റ് പ്ലേസിൽ പരസ്യം കണ്ട് ഒരു മെക്കാനിക്കിനോട് തന്നെ പോയി സെക്കൻഡ് ഹാൻഡ് വാങ്ങിച്ചാണ് 3500 രൂപയ്ക്ക്. അപ്പം ഇതുപോലെ എന്താ പണ്ട് കാലത്ത് നമ്മൾ സാധാരണ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ വാങ്ങിക്കുന്ന കാലത്തും ഇതുപോലെ പലരും പറഞ്ഞ് പിന്തിരിപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വാഷിംഗ് മെഷീനൊന്നും പറ്റില്ല, അതിനൊക്കെ ഭയങ്കര ചിലവാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അല്ലെങ്കിൽ അത് വാങ്ങിക്കുന്ന കാലത്ത് ഇത് ഫുള്ളി ഓട്ടോമാറ്റിക് എടുത്താലോ എന്ന് ആലോചിക്കുമ്പോഴത്തേക്കും എന്താണ് ഫുള്ളി ഓട്ടോമാറ്റിക്കിനൊക്കെ ഭയങ്കര ചിലവാണ്, അതിൻ്റെ ബോർഡ് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആകും, അതിൻ്റെ അത് പോകും ഇത് പോകും, അത് നിങ്ങളെ കൊണ്ട് പറ്റില്ല, അങ്ങനെ പറഞ്ഞ് പിന്തിരിപ്പിച്ച ഒരുപാട് ആളുകളുണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ നമുക്കിതിനെപ്പറ്റി ABCD അറിയാൻ പാടില്ല. ഞാൻ ആ പുള്ളിയോട് ചെന്ന് ചോദിച്ചു, ചേട്ടാ ഇത് 3500 രൂപ വന്നിട്ട് എടുക്കുന്നതാണ്, സെക്കൻഡ് ഹാൻഡാണ്, എന്താണെന്ന് ശരിയാണ്, പക്ഷേ ഇത് കേടായി കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇതിന് പെട്ടെന്ന് കേട് വരുമോ, എന്താ ഇതിനെപ്പറ്റി ഞങ്ങൾക്ക് ഒന്നും അറിയാൻ പാടില്ല, ഇതെങ്ങനെ ഉപയോഗിക്കുന്നതെന്ന് പോലും അറിയാൻ പാടില്ല, ഇതെടുത്താൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൗകര്യങ്ങൾ വിചാരിച്ചിട്ടാണ് നമ്മൾ തുണിയിട്ട് കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും നോക്കണ്ടല്ലോ, മറ്റേത് ഇടയ്ക്കിടയ്ക്ക് വെള്ളം മാറ്റണം, തുണി മാറ്റണം, നമ്മൾ അതിനകത്തിട്ട് അലക്കുന്നതും അല്ലാതെ കൈ കൊണ്ട് അലക്കുന്നതും ഒരേപോലെയാണ്. അപ്പോൾ ആ പുള്ളി പറഞ്ഞു ഒന്നുകൊണ്ടും പേടിക്കണ്ട, അത് ഈ പുള്ളി തന്നെ ഇതുപോലെ എന്താണ് പുള്ളിയുടെ അടുത്ത് ചെല്ലുന്ന കസ്റ്റമേഴ്സിൻ്റെ തന്നെ മെഷീനുകൾ അവർക്കത് നന്നാക്കാൻ താല്പര്യമില്ല, അവർ അപ്ഗ്രേഡ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്, ചെറിയൊരു വില തന്നിട്ട് എടുത്തോളാൻ പറയുമ്പോൾ പുള്ളി അത് വാങ്ങിച്ചിട്ട് അതിനുള്ള കംപ്ലൈൻറ്റുകൾ മുഴുവൻ തീർത്തിട്ട് നമുക്ക് സെക്കൻഡ് ഹാൻഡ് സെല്ല് ചെയ്യുന്നതാണ്. അപ്പോൾ യാതൊരു വിധത്തിലും അതിനൊരു പ്രശ്നം വരില്ല, നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തോ എന്നൊക്കെ പറഞ്ഞ് പുള്ളി ധൈര്യം തന്നിട്ടാണ് നമ്മൾ ആ സാധനം വാങ്ങിക്കുന്നത്. അപ്പോഴും നമുക്ക് സംശയമുണ്ട്, ഈ 3500 രൂപയ്ക്ക് ഒരു ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ ഇത് എത്രത്തോളം ഓടും, അങ്ങനെയൊക്കെ സംശയമുണ്ട്. അത് ഒരു 6 മാസമെങ്കിലും ഓടിയാൽ അതിനെപ്പറ്റി ഒരു റിവ്യൂ ഇടട്ടെ എന്ന് ഞാൻ അമ്മയോട് ചോദിച്ചപ്പം അത് മതി, ഒരു 6 മാസമെങ്കിലും ഓടിയിട്ട് മതി എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനിപ്പോൾ അതിൻ്റെ വിഷയം പറയാനല്ല വന്നത്. അപ്പോഴും ഇത് അത് വാങ്ങിച്ചപ്പോൾ അത് ഒരു കാര്യം പ്രത്യേകം പറഞ്ഞിരുന്നു, അതിൽ നമ്മൾ എപ്പോഴും ലിക്വിഡ് ഡിറ്റർജൻറ്റ് മാത്രമേ ഉപയോഗിക്കാവുള്ളൂ, ഈ പൗഡറിനകത്തൊക്കെ കാരത്തിൻ്റെ അംശം കൂടുതലാണ്, അപ്പോൾ അതുകൊണ്ടിട്ട് മെഷീൻ പെട്ടെന്ന് അതിൻ്റെ ഡ്രമ്മ് സ്റ്റീൽ ഡ്രം ആയതുകൊണ്ട് തുരുമ്പിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് അതുകൊണ്ട് ലിക്വിഡ് ഡിറ്റർജൻറ്റ് മാത്രമേ ഉപയോഗിക്കാവുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇതുപോലെ കഴിഞ്ഞ ദിവസം ഇതിനു വേണ്ടി റിലയൻസിലോ മറ്റോ പോയിട്ട് ഇങ്ങനെ ലിക്വിഡ് ഡിറ്റർജൻറ്റ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു അമ്മയും മോളും കൂടി വന്നിട്ട് ആ മോള് പറയും നമുക്കിത് എടുത്താലോ എന്നും പറഞ്ഞ് ഈ ലിക്വിഡ് ഡിറ്റർജൻറ്റിൻ്റെ സെക്ഷനിൽ വന്നപ്പോഴത്തേക്കും ആ അമ്മ പറയുന്നു, അയ്യോ മോളെ ഇതൊന്നും നമുക്ക് വേണ്ട, ഇതൊക്കെ ഭയങ്കര പൈസ കൂടിയ ആളുകൾ എടുക്കണതാണ്. അപ്പം ഇതൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ എന്താണ് ഈ കുറച്ച് റിച്ചായിട്ടുള്ള ആളുകൾ മറ്റുള്ളവരാരും അവരുടെ നിലയിലേക്ക് എത്തരുത്, അല്ലെങ്കിൽ ഇതൊന്നും ഉപയോഗിക്കരുത്, ഇതിൻ്റെ ഒന്നും സൗകര്യങ്ങൾ അറിയരുത് എന്നുള്ളവർ പറഞ്ഞ് പഠിപ്പിച്ചും അവരിലൂടെയും ആ ഉണ്ടായിട്ടുള്ള മിഥ്യാബോധം നമുക്കും അതുപോലെ തുടർന്ന് വരുന്നതിൻ്റെ ഭാഗമാണ് ഇങ്ങനെയുള്ള തെറ്റായിട്ടുള്ള ധാരണകളൊക്കെ. ശരിക്കും പറഞ്ഞ് ഇപ്പം ഞാൻ ഈ ഇതിന് ശേഷം നമ്മൾ ഈ മെഷീൻ എടുത്തതിന് ശേഷം ഞാൻ പല വീടുകളിലും പോയപ്പോൾ നമ്മളെക്കാളും അത്യാവശ്യം പൈസ ഉള്ളവർ പോലും ഈ പറഞ്ഞ പോലുള്ള തെറ്റിദ്ധാരണകൾ കാരണം സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനുകൾ തന്നെ ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം എനിക്ക് ശരിക്കും കഷ്ടം തോന്നി. കാരണം നമ്മളും എത്രത്തോളം വർഷം ഈ ഒരാവശ്യമില്ലാതെ അങ്ങനത്തെ ഒരു, അത് ശരിക്കും ഒരു മെഷീനാണെന്ന് പറയാൻ പറ്റത്തില്ല. അതിൻ്റെ ഒരു മെഷീൻ കൊണ്ട് ലഭിക്കേണ്ട ഒരു ഗുണങ്ങളും നമുക്കൊരു സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ കൊണ്ട് കിട്ടുന്നില്ല. ഈ ഇടയ്ക്കിടെ വെള്ളം തുണിയും മാറ്റുന്ന സമയമുണ്ടെങ്കിൽ നമുക്കത് കൈകൊണ്ട് പോയി അലക്കിയിടേണ്ട കാര്യമേ ഉള്ളൂ. അപ്പം ശരിക്കും ഒരു മെഷീൻ എന്നുള്ള രീതിയിൽ അതിൻ്റെ പ്രയോജനങ്ങൾ അറിഞ്ഞ് ഉപയോഗിക്കണമെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ തന്നെ ഉപയോഗിക്കണം. അത് പൈസ ഉള്ളവരെന്നോ ഇല്ലാത്തവരെന്നോ ഒന്നുമില്ല. പൈസ ഉള്ളവരാണെങ്കിൽ ഇപ്പോൾ ഒരു 18,000 രൂപ, 20,000 രൂപ, 25,000 രൂപയ്ക്കൊക്കെ പുതിയത് തന്നെ അത് EMI ഇട്ടൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. ഇനി പൈസ ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ നല്ല നല്ല മെക്കാനിക്കുമാർ വിശ്വസ്തരായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവരോട് ചോദിച്ചിട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഇല്ല. ഈ പറഞ്ഞ പോലെ ഒരു 3,500 രൂപ, 4,000 രൂപ, 5,000 രൂപയ്ക്കൊക്കെ പോലും സാധനം കിട്ടും. അപ്പോൾ എന്താണ്, പുതിയൊരു സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ വാങ്ങിക്കുന്നതിൻ്റെ പകുതിയുടെ പകുതി കാശ് പോലും വേണ്ടാന്നുള്ളതാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആളുകൾ അറിയണം എന്നെനിക്ക് തോന്നി. കാരണം ഇങ്ങനെ പലരും പറഞ്ഞ് പഠിപ്പിച്ച് തെറ്റായ ധാരണകൾ പലരും ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അയ്യോ സ്കൂട്ടർ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിനുവേണ്ടി ഭയങ്കര ചിലവ് വരുമോ, അല്ലെങ്കിൽ ഒരു ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിനുവേണ്ടി ഭയങ്കര ചിലവ് വരുമോ? അങ്ങനെയല്ല. ഈ വക സംഗതികളെല്ലാം നമുക്ക് ഉണ്ടാക്കി തരുന്ന സൗകര്യങ്ങളും അതുകൊണ്ട് കിട്ടുന്ന വളരെയധികം ലാഭങ്ങളും വേറെ പലതുമുണ്ട്. ഇപ്പോൾ ഒരു വാഷിംഗ് മെഷീൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ ഇത് ഫുള്ളി ഓട്ടോമാറ്റിക് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്നും അറിയണ്ട. അത് ഇട്ടേച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂറിനുള്ളിൽ കഴുകി ഉണക്കി എല്ലാ പരിപാടിയും തീർത്ത് നമുക്ക് തരുക. അപ്പം നമ്മുടെ സമയം എത്ര ലാഭമുണ്ട്, കറണ്ട് എത്ര ലാഭമുണ്ട്, വെള്ളം എത്ര ലാഭമുണ്ട്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇത് അതിന് വിലയാവുന്നു എന്ന് പറഞ്ഞാൽ പോലും പിന്നീടുണ്ടാവുന്ന ലാഭങ്ങൾ വളരെ വലുതാണ്. ഇത് സാധാരണക്കാർക്ക് പറ്റില്ല എന്നൊരു സംഗതി ഒരിക്കലും ഇല്ല. ശരിക്കും ഈ ചെറിയ ചെറിയ സൗകര്യങ്ങൾ അത്യാവശ്യം പൈസ കൊടുത്ത് കിട്ടാവുന്ന സൗകര്യങ്ങളാണെങ്കിലും ഈ പറഞ്ഞ പോലുള്ള ഒരു ടൂ വീലർ അല്ലെങ്കിൽ ഒരു നല്ലൊരു വാഷിംഗ് മെഷീൻ. ഇനി അടുത്ത ഒരു സംഗതി ഞാൻ പറയുകയാണ്, നമുക്കും ഇല്ല എങ്കിലും പറയുകയാണ്, ഇപ്പോൾ ഒരു ഡിഷ് വാഷർ ഇങ്ങനെയുള്ള സംഗതികളൊക്കെ പറ്റുമെങ്കിൽ എന്തെങ്കിലും സാഹചര്യം ഉണ്ടെങ്കിൽ നമ്മുടെയൊക്കെ വീട്ടിലുണ്ടായിരിക്കേണ്ട ഒരു സംഗതി തന്നെയാണ്. അല്ലാതെ ആരും പറയുന്നത് കേട്ട് നമ്മൾ പേടിച്ചിരിക്കണ്ടേ, അല്ലെങ്കിൽ ഇതൊന്നും നിങ്ങളെ കൊണ്ട് പറ്റില്ല എന്ന് വിചാരിച്ച് അങ്ങനെ ആരെങ്കിലും പറയുന്നത് കേട്ട് പിന്മാറേണ്ട ഒരാവശ്യമില്ല. അപ്പോൾ നന്ദി, നമസ്കാരം.